നമസ്കാരം. ഗുരുവായൂരിലും ശബരിമല മോഡൽ ബിനാമി രാജ്. 20 വർഷം മുൻപ് NSS general secretary Narayana Panicker Sabarimala കൈക്കൂലി വിഷയത്തിൽ ആരോപണം ഉന്നയിച്ച ദാസപ്പൻ ഇപ്പോഴുള്ളത് ഗുരുവായൂരിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സുപ്രധാനമായ കുത്തകാവകാശ ലേഖനങ്ങളുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നതായി ഞെട്ടിക്കുന്ന ആരോപണങ്ങൾ സജീവമാണ്. ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ കേന്ദ്രബിന്ദു കോട്ടയത്തുകാരനാണെന്നത് അണിയറ സംസാരം. ഒരു ബോർഡ് മെമ്പറുടെ പിന്തുണയിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ ദാസപ്പനും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ ഉണ്ടായിരുന്നതിന് സമാനമായ സ്വാധീനം ഗുരുവായൂരിലുമുണ്ട്. ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ഭരണസമിതിയുടെയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും ഒത്താശയോടെ പടർന്ന് പന്തലിക്കുകയാണ്. 20 വർഷം മുൻപ് ശബരിമലയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദത്തിലുണ്ടായിരുന്നത് ഈ വ്യക്തിയാണെന്നത് ഗുരുവായൂർ ആരോപണം വിഷയത്തിൽ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അന്നത്തെ NSS general secretary ആയിരുന്ന നാരായണ പണിക്കർ പരസ്യമായി ഉന്നയിച്ച പ്രസ്താവന പ്രകാരം ശബരിമല മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗത്തിന് വേണ്ടി കൈക്കൂലി വാങ്ങിച്ചത് ഈ കോട്ടയത്തുകാരനായിരുന്നു. അങ്ങനെ അഴിമതി ആരോപണം ഉയർന്നു വന്ന ഒരു വ്യക്തി ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനിയാണ്. നിലവിൽ മന്ത്രി വാസവനുമായി നിൽക്കുന്ന ഫോട്ടോയാണ് ഇദ്ദേഹം വാട്സപ്പ് പ്രൊഫൈൽ ചിത്രമായി ഉപയോഗിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന എല്ലാ തട്ടിപ്പുകളുടെയും സൂത്രധാരനാണ് ഇയാൾ എന്ന് വ്യക്തമാക്കുന്ന കേസുകളുമുണ്ട്. ലേല വ്യവസ്ഥ അനുസരിച്ച് ഡിമാൻഡ് ഡ്രാഫ്റ്റിന് പകരം 1 ലക്ഷത്തിന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് രസീത് സമർപ്പിച്ചതിന്റെ പേരിൽ തേങ്ങയെടുക്കൽ ലേലം കൊണ്ട വ്യക്തിയുടെ ടെൻഡർ ദേവസ്വം നിരസിച്ചു. എന്നാൽ ദേവസ്വം ഭരണസമിതിയുടെ ആളായതുകൊണ്ട് ബിനാമി പേരിൽ ഒരു വഴിപാട് നടത്താൻ സമർപ്പിച്ച ഇതേ വ്യക്തിയുടെ രസീത് സ്വീകരിക്കുകയും ലേലം അനുവദിക്കുകയും ചെയ്തു. ലേലം കൊണ്ട വ്യക്തിയുടെ കേസ് വ്യവസ്ഥ പാലിക്കാത്തതിന്റെ പേരിൽ തള്ളിയ ഹൈക്കോടതി ദേവസ്വം ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായ നിയമവിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായ നിരീക്ഷണങ്ങൾ നടത്തി. ദേവസ്വം ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായ നിയമവിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് കുത്തക ഇനങ്ങളെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാൻ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ഹൈക്കോടതി ഉത്തരവ് നൽകുകയും ചെയ്തു. നിയമവിരുദ്ധ കാര്യങ്ങൾ പുറത്തു വരുമെന്നായപ്പോൾ ഹൈക്കോടതി റിപ്പോർട്ട് ആവശ്യപ്പെട്ട ഉത്തരവ് റദ്ദാക്കുവാനായി ദേവസ്വം അധികൃതർ സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ സുപ്രീം കോടതി ഈ റിപ്പോർട്ട് ചോദിച്ച നടപടിയിൽ ഇടപെടാതെ ഹൈക്കോടതിയെ തന്നെ റിവ്യൂ ഹർജിയുമായി സമീപിക്കാൻ നിർദ്ദേശിച്ച് മടക്കി അയച്ചു. ശബരിമല വിവാദത്തിൽ ഉൾപ്പെട്ടെന്ന് പരസ്യമായി ആരോപിക്കപ്പെട്ട വ്യക്തിയെ എന്തിനാണ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ചേർന്ന് സർവ്വാധികാരങ്ങളും കൊടുത്ത് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ നാലമ്പലത്തിനുള്ളിൽ നിർത്തിയിരിക്കുന്നതെന്ന ചോദ്യം സജീവമാണ്. ശബരിമല വിവാദത്തിൽപ്പെട്ട ആളാണെന്ന് ഗുരുവായൂരിലെ സാധാരണ ജോലിക്കാർക്ക് പോലും അറിയില്ലെന്നതാണ് വസ്തുത.
തുലാഭാരം സംബന്ധമായി രാഷ്ട്രീയക്കാരുടെയും ദേവസ്വം ഭരണസമിതിയുടെയും ബിനാമിയായി നിൽക്കുന്ന ഈ വ്യക്തിയുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകുമോ എന്നതാണ് ഉയർന്ന ചോദ്യം. ഹൈക്കോടതി ആവശ്യപ്പെട്ട റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പുറത്തുവിടണമെന്നും ആവശ്യമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തുലാഭാരം വഴിപാട് നടത്തിയതിനു ശേഷം ഭക്തർ പണം തുലാഭാരത്തട്ടിൽ വെക്കുന്നില്ലെന്നും കരാറുകാരൻ നിയോഗിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ദക്ഷിണ എന്ന പേരിൽ പണം നൽകുന്നില്ലെന്നും തുലാഭാരം വഴിപാടിന് മേൽനോട്ടം വഹിക്കാൻ നിയോഗിച്ചിരിക്കുന്ന ദേവസ്വം ജീവനക്കാർ ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. 2022-ലാണ് ഈ വിധി വന്നത്. തട്ടിൽ പണം എന്ന പേരിൽ കരാറുകാരൻ തുലാഭാരം നടത്തുന്നവരിൽ നിന്ന് പണം വാങ്ങുന്നെന്ന മാധ്യമ വാർത്തകളെ തുടർന്ന് സ്വമേധയാ പരിഗണിച്ച കേസ് തീർപ്പാക്കിയാണ് justice Anil K Narendran, justice PG Ajith Kumar എന്നിവരുൾപ്പെട്ട division ബെഞ്ചിന്റെ അന്നത്തെ ഉത്തരവ്. കരാറുകാരനോ നിയോഗിച്ചിരിക്കുന്ന വ്യക്തികളോ ഭക്തരിൽ നിന്ന് ദക്ഷിണ എന്ന നിലയിൽ പണം വാങ്ങരുതെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. തുലാഭാരത്തിനായി കരാറുകാരൻ നിയോഗിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ഭക്തർ തുലാഭാരം വഴിപാട് നടത്തിയതിനു ശേഷം ദക്ഷിണയായി പണം നൽകുന്നില്ലെന്ന് ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിയും ദേവസ്വം ഉദ്യോഗസ്ഥരും ഉറപ്പാക്കണം. തട്ടിൽ പണം രസീത് നൽകുമ്പോൾ തന്നെ വാങ്ങുന്നുണ്ടെന്ന് ഭക്തരെ അറിയിക്കണം. ഇതനുസരിച്ച് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ബോർഡുകൾ ഉചിതമായ സ്ഥലങ്ങളിൽ സ്ഥാപിക്കണം. കരാറുകാരനും കരാറുകാരൻ നിയോഗിച്ചിരിക്കുന്നവരും തുലാഭാരം വഴിപാട് നടത്തുന്നതിന് ഒരു തരത്തിലും ഭക്തരെ ചൂഷണം ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കാൻ CCTV ക്യാമറകൾ കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു.